അപ്പോൾ അടുത്ത ചോദ്യം വിദഗ്ധർ ചോദിക്കും, അങ്ങനെയെങ്കിൽ ഖുർആനിലും ഹദീസിലൊക്കെ ഉണ്ടല്ലോ സ്വഹാബത്ത് അല്ലെങ്കിൽ ഇമാമിങ്ങൾ, അവരാണല്ലോ നമുക്ക് മതം നമ്മളിലേക്ക് എത്തിച്ചെന്നത്, അവർ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ? അങ്ങനെ കിതാബുകളിലുണ്ടോ?
ഉണ്ട്. മുത്തിനെ അതിന് മുമ്പ് പറഞ്ഞതുപോലുള്ള ഒരു ചോദ്യം ഇത്. ഖുർആൻ വ്യക്തമായി, ഹദീസ് വ്യക്തമായി, സ്വഹാബത്തിൽ. അപ്പൊ നമുക്ക് തെളിവുള്ളത് കൊണ്ട് നമുക്ക് എല്ലാത്തിനും ഉത്തരം കൊടുക്കണം. നമ്മൾ ഒരൊറ്റ ചോദ്യമാണ് നമ്മളിതാ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു, മാലിക് മദ്ഹബുകാരനാ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു എമ്പാട് വിശ ഇതിന്റെ രണ്ടാമത്തെ ഓള്ളി മുതൽ പേജ് കണക്കാണ് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത്.
റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവർ എല്ലാം എന്നാ പിന്നെ എന്തുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള ആഘോഷങ്ങളൊന്നും മുത്തുനബി ചെയ്യാത്തത്, സ്വഹാബാക്കൾ ചെയ്യാത്തത്? ഏ എന്തുകൊണ്ട് മുത്തുനബി ഇങ്ങനെയൊക്കെ ആഘോഷിക്കണമെന്ന് മുത്തുനബി കൽപ്പിക്കാത്തത് എന്താണ്? അത് വ ഇൻകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊക്കെ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാമികൾ എഴുതി വെച്ച അർത്ഥം വെച്ച മാത്രമേ നമുക്ക്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വ ഇൻകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ലം യസിദ് ഫീഹി അലാ ഗൈരിഹി മിന ശുഹൂരി ശൈഅൻ മിനൽ ഇബാദാത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാ പിന്നെ അത്രക്കും പവറുള്ള ഈ മാസത്തിൽ എന്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാഥ നടത്തിയില്ല, തോരണം കെട്ടിയില്ല, അലങ്കാര ബൾബുകൾ തൂക്കിയില്ല, പോത്തിറച്ചിയും ബീഫിറച്ചിയും വെച്ചുകൊണ്ട് ബിരിയാണി വിളമ്പിയില്ല?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് മുത്തുനബി ചെയ്യാത്തത് തെറ്റായത് കൊണ്ടല്ല. വമാ ദാക ഇല്ലാ ലിറഹ്മതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഉമ്മത്തിഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് തന്റെ സമുദായത്തോട് കാരുണ്യം ചെയ്തത്. എന്റെ പേര് അത് ഇടങ്ങേറൊന്നും ആവണ്ട, അല്ല അത് കൽപ്പിക്കപ്പെടാവാ പെടാവുന്നതല്ല എന്ന അർത്ഥത്തിലല്ല. വരിഫ്ഖിഹി ബിഹിം ലിഅന്നഹു കാന അലൈഹി സ്വലാത്തു വസ്സലാം കാന യത്റുക്കുൽ അമല ഖശിയത അൻ യുഫ്റദ അലാ ഉമ്മത്തിഹി റഹ്മത്തൻ മിൻഹു ബിഹിം കമാ വസഫഹുൽ മൗലാ സുബ്ഹാനഹു വതആല ഫി കിതാബിഹി ഹൈസു ഖാല ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ഒരു ആശയമാണ് മഹത്തുക്കളായ സ്വഹാബാക്കളും സ്വീകരിച്ചത്. എന്നാലും എന്നാലും എല്ലാ നിലയിലും എന്റെ നബിദിനാഘോഷത്തെ തള്ളാൻ പാടില്ല, ഒരു ചെറിയ ഒരു ഇബാദത്തെങ്കിലും നിങ്ങൾ ചെയ്യണമെന്ന് കൽപ്പിച്ചിട്ടാണ് ലാക്കിൻ അശാറ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിന്റെ റസൂൽ സൂചന കൊടുത്തു ഇലാ ഫളീലത്തി ഹാദ ശഹീരിൽ അളീമി ബിഖൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം.
സല്ലല്ലാഹു അലൈഹി
ഈ തിങ്കളാഴ്ച ദിവസം എന്റെ ജന്മദിനമാണ് എന്ന വാക്കിലൂടെ ഒരു നോമ്പ് കൊണ്ടെങ്കിലും നിങ്ങൾ ആഘോഷിക്കണമെന്ന സൂചന സ്വഹാബാക്കളിലേക്ക് കൈമാറി. സിദ്ദീഖ് തങ്ങൾ നോമ്പെടുത്തിട്ടുണ്ടോ ഇല്ലയോ? ഒരൊറ്റ ചോദ്യം. ഉമറുൽ ഫാറൂഖ് തങ്ങൾ നോമ്പെടുത്തിട്ടുണ്ടോ ഇല്ലയോ? ആ നോമ്പ് റസൂലുള്ളാന്റെ ജന്മദിനത്തിൽ സന്തോഷമാണെന്ന് ഇബ്നുൽ ഹാജ് ആ നിലക്ക് നോക്കുമ്പോ സർവ്വ ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബാക്കളും നബിദിനാഘോഷം നടത്തിയിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാർക്കാ വ്യക്തം? ആ ഏത് സ്വഹാബോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നോമ്പെടുക്കുകയാണ്. അപ്പൊ ഒരാൾ പോയി ചോദിക്കുകയാണ്, സിദ്ദീഖ് തങ്ങളെ നിങ്ങൾ എന്തിനാ ഈ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത്? അതിന് മുത്തിരിവ് പറഞ്ഞ ഒരൊറ്റ മറുപടിയെ സിദ്ദീഖുൽ അക്ബർ പറയുള്ളൂ റളിയല്ലാഹു അൻ, അത് എന്റെ റസൂലുള്ളാഹിന്റെ ജന്മദിനമല്ല മോനെ. ആ അതന്നെയാണ് ഈ സന്തോഷം എന്നുള്ളത്, അതന്നെയാണ് ഈ ആഘോഷം. ഈ എന്താ പറയാ, ഈ നോമ്പിനേക്കാൾ വലിയ ആഘോഷം വേറുണ്ടോ? അപ്പൊ ഒരു ഒരു സഹോദരൻ എന്നെ പച്ച തെറി വിളിച്ചിട്ട്, ഓ നബി നോമ്പ് എന്ന് പറഞ്ഞാല് എന്താണ്, പട്ടിണി കിടക്കലല്ലേ?
ആ.
ഈ പട്ടിണി കിടക്കല മഗ്‌രിബിന്റെ സമയത്ത് നല്ല പോത്തിറച്ചി എന്നല്ലേ ഞങ്ങള്, അല്ലേ? അത്താഴ സമയത്ത് ഞങ്ങൾ തിന്നും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തേലേക്ക് പോകാതെ ഇതൊക്കെ ഇമാമിങ്ങനെ എഴുതി വെച്ചതാണ്. സ്വഹാബാക്കളും പാലിച്ചിട്ടുണ്ട്, താബിഈങ്ങൾ, ഇമാമുന് ശാഫിഈ എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട്. ആ നോമ്പെടുത്തതിന്റെ അടിസ്ഥാന സന്തോഷമാണ്. ആ സന്തോഷത്തിന്റെ ഒരു വിപുലമായ രൂപമാണ് ഇപ്പോൾ കാണുന്നത്. അതാണെങ്കിൽ സുന്നത്തുമാകുന്നു, അത്രേ ഉള്ളൂ.
പല ഇമാമിയങ്ങളും എഴുതി വെച്ച ഒരു യാഥാർത്ഥ്യമാണ് നബിദിനാഘോഷത്തിന്റെ അസുല് ബിദ്അത്താണ് എന്നുള്ളത്. സാധാരണ നമ്മളൊക്കെ പറയാറുണ്ട് ബിദ്അത്ത് അത് പിഴച്ചതാണ്, എല്ലാം നരകത്തിലേക്കുള്ളതാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം?
നമ്മൾ പറഞ്ഞല്ലോ, ഏത് വിഷയത്തിലും ഇമാമിങ്ങളെ വിട്ട് നമുക്ക് കളിയില്ല. ഇമാമിങ്ങൾ ഹക്ക് ഹക്കായി പറയും, സത്യം സത്യമായിട്ട് പറയും. നമ്മൾ പറഞ്ഞല്ലോ, ഈ രൂപത്തിലുള്ള ഈ നോമ്പ് പിടിച്ചുകൊണ്ടുള്ള ആഘോഷം, മുത്തുനബിയുടെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടുള്ള ആഘോഷം, അതൊക്കെ റസൂലുള്ളാഹിന്റെ കാലത്തുണ്ട്, സ്വഹാബാക്കളുടെ കാലത്തുണ്ട്, താബിഈങ്ങളുടെ കാലത്തുണ്ട്.
സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു
നേരെ മറിച്ച് ഇമാം സുയൂത്തി ഞാൻ ആദ്യം വിശദീകരിച്ച സുമ്മ യുമദ്ദുലഹും സിമാത്തുൻ, ആദ്യം ജനങ്ങളൊക്കെ സംഘടിച്ച് മൗലിദ് പാരായണം ചെയ്ത്, പിന്നെ ഒരു സുപ്ര വിരിച്ച്, പിന്നെ അതിന്റെ ശേഷം യഅ്കുലൂനഹു വ യൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, ഇത് റസൂലുള്ളാഹിന്റെ കാലത്ത് ഇല്ല. അത് അവിടെ നിൽക്കണം. അത് ഞങ്ങൾ പറയേണ്ടത് പറയും. അതാ അത് ഹുവ മിനൽ ബിദഇൽ ഹസന. ഇപ്പറഞ്ഞത് എപ്പറഞ്ഞത് ജനങ്ങളൊക്കെ വട്ടത്തിലിരുന്ന് മൗലിദ് ഇങ്ങനെ ഹിക്കായത്തും, ഞങ്ങൾ മങ്കൂസൊക്കെ ഓതുപോലെ വട്ടത്തിൽ ഓരോരുത്തർ ഹിക്കായത്തൊക്കെ ഓതി ഖുർആനൊക്കെ പാരായണം ചെയ്ത് നല്ല തളിക സുപ്ര വിരിച്ച് തളികയിൽ ഭക്ഷണം കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ പിരിയുക. അങ്ങനെ മുത്തുനബി ചെയ്തിട്ടില്ല, നുണ പറയാൻ പാടില്ല. അത് പിന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയ തെറ്റാണോ? തെറ്റുമല്ല. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വരുന്ന മിനൽ ബിദഇൽ ഹസന, അത് നല്ല സുന്നത്തുകളിൽ പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി അൽ ഹാവിയിൽ ഫത്താവയിൽ പറയുന്നതിന്റെ പുറമെ ഇവിടെ ചോദ്യം വന്നത് കുല്ലു ബിദ്അത്തിൻ ദലാലാണ്.
റളിയല്ലാഹു
ഈ കുല്ലു ബിദ്അത്തിൻ ദലാല എന്നുണ്ടെങ്കിൽ ഈ ബിദ്അത്ത് എന്ന വാക്ക് ബുഖാരിയിൽ വന്നിട്ട് അപ്പൊ അതും ദലാലത്താക്കണ്ടേ? നിഅമൽ ബിദ്അത്തു, അതല്ലെങ്കിൽ ഔ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വലിയ ഒരു ജമാഅത്ത്.
റളിയല്ലാഹു അൻഹു
ആ ജമാഅത്തിനെ കുറിച്ച് ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞ വാക്കെന്ന് വേറെ ആരുമല്ല, സുന്നിയല്ല പറഞ്ഞത്, ഞങ്ങളല്ല പറഞ്ഞത്, സുന്നികളുടെ നേതാവാ ഉമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞ എന്താ?
റളിയല്ലാഹു അൻഹു.
നിഅമൽ ബിദ്അത്തു ഹാദിഹി. ഇതിനെന്തർത്ഥമാണ് പുത്തനാശയക്കാർ വെക്കുക? ആ അർത്ഥം തന്നെ നബിദിനാഘോഷത്തിൽ വെച്ചാൽ മതി. നിഅമൽ ബിദ്അത്തു ഹാദിഹി, ഇത് നല്ല ആചാരമാണ് ബസ് എന്നതുപോലെ ഇതും നബിദിനാഘോഷം നല്ല, അത് നിങ്ങൾ സ്വന്തമൊക്കെ പറയുന്നതല്ല. ഇതേതാ? ഇത് ഇമാം സുയൂത്തിയുടെ കിതാബ മിസ്ബാഹു സുജാജ ഇബ്നു മാജയുടെ ശറഹ. ഇതിൽ ബഹുമാനപ്പെട്ടവർ വ്യക്തമായി കൊണ്ട് പറയുന്നു, വഅലാ ഹാദ തഅ്വീലി യുഹ്മലു ഖൗലുഹു കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ അതല്ലെങ്കിൽ കുല്ലു ബിദ്അത്തുൻ ദലാല എന്ന ഹദീസ് ഇന്നമാ യുരീദു, ഈ ഹദീസിലൂടെ മുത്തുനബി ഉദ്ദേശിക്കുന്നത് മാ ചില കാര്യങ്ങളാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാലഫ ഉസൂല ശരീഅ വലം യുവാഫിഖി സുന്ന, ഹദീസുകളോടോ ശരീഅത്തിനോടോ യോജിക്കാതെ വരുന്ന കാര്യങ്ങളെയാണ് ഈ ഹദീസിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് വഖാല നവവിയു, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഇമാം നവവി പറയുന്നു, ഖൗലുഹു വ കുല്ലു ബിദ്അത്തുൻ ദലാല, കുല്ലു ബിദ്അത്തുൻ ദലാല എന്ന് പറഞ്ഞാൽ ആമുൻ മഖ്സൂസുൻ. ഇതൊക്കെ പണ്ഡിതോചിത ആമുൻ മഖ്സൂസ് എന്ന് പറഞ്ഞാൽ ഇതൊരു പൊതുവായ വാക്കാണെങ്കിലും പക്ഷെ അതിൽ പ്രത്യേകം മാറ്റി നിർത്തേണ്ട ചില സംഭവങ്ങൾ, അതാണ് ആമുൻ മഖ്സൂസ് എന്ന് പറഞ്ഞാൽ. പൊതുവായ വിഷയമാണെങ്കിൽ അതിൽ പ്രത്യേകമായിട്ട് മാറ്റി നിർത്തേണ്ട പല സംഭവങ്ങളുമുണ്ട്. അതെനിക്ക് വീണ്ടും പല ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് അവസാനം ബഹുമാനപ്പെട്ടവർ നമ്മുടെ ചർച്ചയായ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നു. വസ്വവാബു, പേജ് കണക്ക് വിശദീകരിച്ചിട്ടേ ഇതാ എത്ര പേജാ ഇതൊക്കെ ഈ കുല്ലു ബിദ്അത്തുൻ ദലാല എന്ന വാക്കിന് വിശദീകരിച്ച് വസ്വവാബു ലാസ്റ്റ് പറയുന്നു അന്നഹു, തീർച്ചയായും ഈ നബിദിനകത്ത് അൽ അൽ മൗലിദു ഷരീഫ് എന്ന് പറഞ്ഞിട്ട് വമിമ്മ ബാലഗ ഫി ഇൻകാരിഹി വഹുവ ഗൈറു മുസല്ലമിൻ ലഹു അമലുൽ മൗലിദി ഷരീഫി എന്ന് പറഞ്ഞിട്ട് അവസാനം പറയുന്നു അന്നഹു, ഈ മൗലിദാഘോഷം മിനൽ ബിദഇൽ ഹസന, നല്ല ആചാരങ്ങളിൽ പെട്ടതാണ്. അൽ മന്ദൂബത്തി, സുന്നത്തായ സുന്നത്തായ നല്ല ആചാരങ്ങളിൽ പെട്ടതാണ്. എപ്പോ ഇദാ ഖലാ അനിൽ മുൻകറാത്തി ശറഅ, മതപരമായി വിരോധിക്കപ്പെട്ട എല്ലാറ്റിൽ നിന്നും ഈ ആഘോഷം ഒഴിവായി നല്ലതുപോലെ നടത്തുകയാണെങ്കിൽ അത് സുന്നത്താണ്. വലിയ ഫീഹി തഅലീഫ്, എനിക്ക് ആ വിഷയത്തിൽ ഒരു ഗ്രന്ഥം തന്നെ സെപ്പറേറ്റ് ഉണ്ട്, അതാണ് ഈ ഗ്രന്ഥം. ഞാൻ ആ വിഷയത്തിൽ സെപ്പറേറ്റ് ഇമാം സുയൂത്തിയെങ്കിലും അംഗീകരിച്ചുകൂടെ? ഏ ഇമാം സുയൂത്ത് ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള പണ്ഡിതനാ. ഒരു ഹദീസ് ഹറക്കത്തില്ലാത്തത് വായിക്കാൻ അറിയാത്ത മൗലവിമാർ വന്നിട്ട് ഇവരെയൊക്കെ തെറി വിളിക്കുമ്പോ എന്തെന്ന് പറയാനാ?
യഥാർത്ഥത്തിൽ ഈ ഇമാമിയങ്ങൾ അംഗീകരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തീർന്നു. അതാണല്ലോ. അല്ലാതെ പിന്നെ മുജാഹിദിന്റെ ഓഫീസിലേക്ക് ജിബ്രീൽ വന്നു എന്നൊന്നും അവരും പറയില്ലല്ലോ. ഇമാമിയങ്ങളിലൂടെയല്ലേ നമ്മുടെ ദീൻ കൈമാറി വന്നത്. ഏ
അപ്പൊ ഇമാമിയങ്ങളെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചോദിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയെങ്കിൽ നബിദിനം വരുമ്പോൾ നിങ്ങൾ ഭയങ്കരമായ ബിരിയാണി ഉണ്ടാക്കി, ചിക്കനായാലും മട്ടനായാലും പോത്തായാലും ഭയങ്കരമായി ഫുഡ് ഉണ്ടാക്കുന്നു, തലയെക്കെട്ടുകാർ ഭയങ്കരമായി ഫുഡടിക്കുന്നു, അത് അല്ലാമ ഫാക്കിഹാനി തീറ്റക്കാരുടെ പണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സാധാരണക്കാർക്കിടയിൽ ഇത് ഇട്ട് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും പറയാനുള്ളത്?
ഇത് ഈ വഹാബി മതത്തിന്റെ ഒരവസ്ഥ. ഈ ഫാക്കിഹാനി എന്ന പേര് മൂപ്പ ഈ വഹാബികൾ ആദ്യം കേൾക്കുന്നത് ഇമാം സുയൂത്തിയുടെ കിതാബിലൂടെയാണ്. നമ്മൾ പോയിന്റ് മനസ്സിലാക്കണം. ഇമാം സുയൂത്തി ഇപ്പൊ ഏതുപോലെ എന്ന് വെച്ചാൽ, ഞാനിപ്പോ ഒരു വഹാബിക്ക് മറുപടി കൊടുക്കുക. ഈ മറുപടി കൊടുക്കുമ്പോൾ ഞാൻ സക്കരിയ സ്വലാഹിയുടെ ഒരു ക്ലിപ്പിട്ട് ആ ക്ലിപ്പിലൂടെ ഒരു കാര്യം പറഞ്ഞു. ഇത് കേട്ടിട്ട് ഞാൻ അതിന് മറുപടി കൊടുക്കുകയാണ്. അപ്പൊ ഈ ക്ലിപ്പ് മാത്രം ബാക്കിയുള്ളവർ പ്രചരിപ്പിക്കണം, എന്നെ മറുപടി ഒഴിവാക്കുകയാണ്.
ഇതേപോലെയാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഫാക്കിഹാനി എന്ന് പറഞ്ഞാൽ മാലിക്കി മദ്ഹബുകാരനാ, നമ്മുടെ അംഗീകരിക്കുന്ന പണ്ഡിതനാ.
റളിയല്ലാഹു അൻഹു
പക്ഷെ ഈ വിഷയത്തിൽ ഫാക്കിഹാനിക്ക് പിഴവ് സംഭവിച്ചു എന്ന് ഞങ്ങളൊന്നും പറയുന്നില്ല, പിൽക്കാലത്ത് ജീവിച്ച മുജിത്തഹിദുകളായ പണ്ഡിതന്മാർ പറയുന്നു. ആ ഫാക്കിഹാനിക്ക് പിഴവ് സംഭവിച്ചത് ലോക ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഈ ഒരു റിസാല ഉണ്ടാക്കിയത്. ഫാക്കിഹാനിയുടെ കിതാബിന്റെ പേര് അൽ മൗരിദു ഫിൽ കലാമി അല അമലിൽ മൗലിദി, അതാണ് കിതാബിന്റെ പേര്, പഠിച്ചു. അൽ മൗരിദു ഫിൽ കലാമി അല അമലിൽ മൗലിദി എന്ന ഒരു ചെറിയ ഒരു റിസാല. അതിൽ ഈ മൗലിദാഘോഷത്തെ കുറിച്ച് പറയപ്പെട്ടതുപോലെ തീറ്റക്കാരുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ മുമ്പിലേക്ക് ആദ്യം കൊണ്ടുവന്നത് ഇമാം സുയൂത്തിയ. കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഓരോ വാക്കുകൾ എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി. അതങ്ങോട്ട് മൂടി വെക്കുകയും ചെയ്യുന്നു. എങ്ങനെയുണ്ട്? സക്കരിയ സ്വലായുടെ ക്ലിപ്പ് ഞാൻ ഇടുക, എന്നിട്ട് അതിന് ഞാൻ ഖുർആനിൽ നിന്ന് ഹദീസിൽ നിന്ന് മറുപടി കൊടുക്കുമ്പോൾ ഈ മറുപടി മൂടി വെക്കുക, എന്നിട്ട് സക്കരിയ സ്വലായുടെ ക്ലിപ്പ് മാത്രം പ്രചരിപ്പിക്കുക എന്നതുപോലെ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണി മുഴുവനും കൊണ്ടുവന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ഒരൊറ്റ വാക്ക് മാത്രം ഞാൻ പറയുകയാണ്. വഖദ് ഇദ്ദഅ ശൈഖു താജുദ്ദീൻ ഉമർ ഇബ്നു അലി അൽ-ലഖ്മി സിക്കന്ദരി സിക്കന്ദരി അൽ മശ്ഹൂർ ബിൽ ഫാക്കിഹാനി മിൻ മുതാഖിരി അൽ മാലിക്കിയ. മാലിക്കി മദ്ഹബിൽ പിൽക്കാല പണ്ഡിതന്മാരായ ബഹുമാനപ്പെട്ട ഇമാം ഫാക്കിഹാനി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരുടെ മുഴുവനും കൊണ്ടുവന്നിട്ട് എന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അതിന് ഓരോ വാക്കിനും വാക്കിനും ഞാനിതാ മറുപടി പറയാൻ വേണ്ടി പോവുകയാണ്.
റളിയല്ലാഹു അൻഹു.
ഇമാം ഫാക്കിഹാനിയുടെ ഓരോ വാക്കിനും ഞാനിതാ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തെളിവുദ്ധരിച്ചുകൊണ്ട് മറുപടി പറയുകയാണെന്ന് പറഞ്ഞിട്ട് ഈ പത്ത് ഇരുപത്തഞ്ച് പേജ് മറുപടിയാ ആർക്ക്? എന്നാ പിന്നെ ഒരു ദീനിനോടൊരു കൂറുള്ള മനുഷ്യനാണെങ്കിൽ ഫാക്കിഹാനി ഇമാമിന് സുയൂത്തി ഇമാം കൊടുത്ത മറുപടി ഇങ്ങനത്തെ വായിക്കാത്ത എന്താ, പഠിക്കാത്ത എന്താ? അപ്പൊ ഇതൊക്കെ ദീനിനിട്ട് കൊരങ്ങളിപ്പിക്കുക. ഏ ഇമാമിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ വിശദീകരിച്ചാൽ പിന്നെ ഈ വീഡിയോ വല്ല ദൈർഘ്യമായി പോകും. ഇമാമിങ്ങൾ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മളത് അംഗീകരിക്കുകയാണ്, ചിലത് അംഗീകരിക്കാതെ ഇത് അതും നമ്മളല്ല അംഗീകരിക്കേണ്ടതും അംഗീകരിക്കാതിരിക്കും നമ്മളല്ല പറയേണ്ടത്, അതൊക്കെ മുജ്തഹിദുകളെ ഇമാമിങ്ങൾ പറയണം. ആ ഇമാമിങ്ങൾ പറഞ്ഞ് നമ്മൾ സ്വീകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതെ, ഈ സ്വന്തമായി
അല്ല, ഇമാം ഫാക്കിഹാനിയെ പരിചയപ്പെടുത്തിയ ഇമാം സുയൂത്തി, അതിന് മുമ്പ് വഹാബികൾക്ക് എന്ത് ഫാക്കിഹാനി?
ആ അതെ സ്വന്തമായി ഇജ്തിഹാദ് ചെയ്യുമ്പോഴുള്ള കുഴപ്പമൊക്കെയാണ് ഇതൊക്കെ കാണുന്നത്.
അതെ അതെ അതെ,
ഏതായാലും അകലാട് സംവാദം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. മങ്കൂസ് മൗലിദ് ഒന്നാം പ്രമാണമാണോ സത്യത്തിൽ?
ഇന്നാലില്ല. അങ്ങനെ ആരെങ്കിലും പറയുവോ? ഈ അഥവാ അറബി തിരിയില്ല.
അകലാട് സംവാദത്തെക്കുറിച്ച് അഥവാ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ അതിൻ്റെ വീഡിയോ മുഴുവനായിട്ടുണ്ട്.
എൻ്റെ
അപ്പൊ ഇദ്ദേഹം ബഹുമാനപ്പെട്ട ഹുസൈൻ സഖാഫിയുടെ പേരിൽ പറഞ്ഞ ഒരു വിഷയമാണത്. നിങ്ങളത് കണ്ടു നോക്കിയാൽ പൂർണ്ണമായിട്ട് കാര്യം മനസ്സിലാവും. ഉസ്താദ് വിശദീകരിക്കും.
കാണുമ്പോൾ വ്യക്തമായിട്ട്. കാരണം അകലയുടെ സംവാദത്തിൽ ഖുർആൻ ഓതുന്നു, ഹദീസ് ഓതുന്നു, ഇമാമിങ്ങളെ ഉദ്ധരണികൾ വായിക്കുന്നു. മങ്കൂസ് ആണെങ്കിൽ ഞാൻ മങ്കൂസ് മാത്രം പൊക്കി പിടിച്ച് ഇങ്ങനെ സംസാരിച്ചാൽ പോരെ. അപ്പൊ മലയാളം പോലും ഞാൻ പറയാം, എൻ്റെ വാപ്പ എനിക്ക് തെളിവാണ്, ഏയ് അല്ലെ എൻ്റെ ഉസ്താദ് എന്നെ ശൈഖുന ഞങ്ങളുടെ സംഭവം ഞങ്ങൾ ഞാൻ ഇപ്പോഴും പറയാം, സുൽത്താനുൽ ഉലമ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചിന്തിക്കാറ്. അതിൻ്റെ അർത്ഥം എന്താ? സുൽത്താനുൽ ഉലമ ഖുർആനിന്റെയും ഹദീസിന് വെളിച്ചത്തിലെ ഇസ്ലാമിക കാര്യങ്ങൾ സംസാരിക്കാറുള്ളൂ, അത്രയേ ഉള്ളൂ അതിന്റെ മാന. എ പി ഉസ്താദ് പറയണതിന്റെ അപ്പുറത്ത് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ എ പി ഉസ്താദ് ഖുർആനുകൾ കവച്ചു വെച്ചു എന്നല്ല. എ പി ഉസ്താദ് ഞങ്ങൾ കൊല്ലങ്ങളായി ശൈഖുനാനെ കണ്ടവരാണ്, പഠിച്ചവരാണ്, കിതാബ് ഓതി പഠിച്ചവരാ, ബുഖാരി ഓതി പഠിച്ചവരാ. ബഹുമാനപ്പെട്ടവർ പറയുന്നത് മുഴുവനും ഖുർആനിന്റെയും ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇതേ അർത്ഥമേ ഉള്ളൂ. മങ്കൂസ് മൗലിദ് തന്നെ ഞങ്ങൾക്ക് തെളിവാണ് എന്ന് പറഞ്ഞാൽ മങ്കൂസ് മൗലിദ് ഉണ്ടാക്കിയത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളാണ്. ബഹുമാനപ്പെട്ട നുണ പറയില്ല, നുണ പ്രചരിപ്പിക്കില്ല, അതിൽ പറയുന്നത് തന്നെ ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമാണ്, അത്രയേ ഉള്ളൂ. അത് നിങ്ങളെന്നെ പറഞ്ഞിട്ടില്ലേ ഇബ്നു തൈമിയയുടെ വാക്കിന്റെ അപ്പുറത്തില്ലാന്ന്?
ആ.
ഇബ്നു തൈമിയയുടെ വാക്കിന്റെ അപ്പുറത്തില്ല എന്ന് പറഞ്ഞ് ഇബ്നു തൈമിയ ഒന്നാം തെളിവ് വന്നു. അത് ഫൈസൽ മൗലവി അന്ന് ആ കാലത്ത് ജിന്നൊക്കെ കേറിയിട്ട് ആകെ കൂടി ജിന്നിന്റെ ഹാലിളകി മൂപ്പരൊരു വാക്ക് പറഞ്ഞു. അത് പിന്നെ ജിന്നൂരുകളൊക്കെ കൂടി കയറി പിടിച്ചതാ.
ഉം.
അവരുടെ എന്തെന്നാ പറയുക, ആ സഹതാപം കൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്.
ഏതായാലും ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മുഅ്മിനീങ്ങളായ ആശിഖീങ്ങളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളിപ്പോൾ ആഘോഷത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ഇമാമിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിച്ചു. മുഅ്മിനീങ്ങൾ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുകൂടി സാധാരണക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും.
ഇൻഷാ അല്ലാഹ് നല്ലൊരു ചോദ്യമാണ് ഇത്. ഞാനും നിങ്ങളും ജീവിതത്തിൽ പകർത്തേണ്ട ഒരു ചോദ്യമാണ്. ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ബിൻ ഖാസിം റസാ റളിയല്ലാഹു അൻഹുവിന്റെ തദ്കിറത്തുൽ മുഹിബ്ബിൻ, ബഹുമാനപ്പെട്ട വഫാത്തായത് ഹിജറ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്.
റളിയല്ലാഹു അൻഹു
ബഹുമാനപ്പെട്ട ഇമാം റസാ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് സർറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട റസാ ഇമാം.
റളിയല്ലാഹു അൻഹു
അഹമ്മദ് സർറൂഖ് തങ്ങളെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്.
റളിയല്ലാഹു അൻഹു
അപ്പൊ ജസൂലി ഇമാമിന്റെ ഉസ്താദിന്റെ ഉസ്താദാണ് ഹിജറ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ ബഹുമാനപ്പെട്ട മുഹമ്മദ് മുഹമ്മദ് ബിൻ ഖാസിം റസാ. ബഹുമാനപ്പെട്ടവരുടെ തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന ഗ്രന്ഥത്തിന്റെ നൂറ്റി അൻപത്തി രണ്ടാമത്തെ പേജ് മുതൽ ഞാൻ വായിക്കുക. എന്ത് ചെയ്യണം നബിദിനം വരുമ്പോൾ, ഈ മാസം വരുമ്പോൾ എന്ത് ചെയ്യണം? ഫസുലുൻ മിൻ ആദാം, ചില പ്രധാനപ്പെട്ടത് മാത്രം അർത്ഥം വെച്ചു ഞാൻ വായിച്ചു പോവുകയാണ്. മിൻ ആദാബിൽ മുഹിബ്ബി ലി ഹാദൻ നബി ശരീഫി അയ്യകൂന മുഅല്ലിമൻ ലി ലൈലത്തി മീലാദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി
റസൂലുള്ളാഹിന്റെ ജന്മം കൊണ്ട് ആ രാവിനെ വല്ലാതെ ആദരിക്കണം. വലിൽ യൗമില്ലദി അദ്ഹറല്ലാഹു ഫീഹിൽ ആഖിബ ലി അംബിയാഇഹി വറസാലിഹി, ലോകത്തുള്ള സർവ്വ പ്രവാചകന്മാരുടെയും അവസാനമായി നിയോഗിച്ച മുത്തുനബി ജനിച്ച പകലിനെയും വല്ലാതെ ആദരിക്കണം. വഹിയ ലൈലത്തു സാനിയത്തു അശറ മിൻ റബീഉൽ അവ്വൽ അല സ്വഹീഹി മിൻ മദ്ഹബിൽ ജുംഹൂരി, അത് വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ടാമത്തെ ദിവ ദിവസമാകുന്നു. എന്നിട്ട് ഫയംബഗി, അത്യാവശ്യമാണ്, ലി കുല്ലി ശായിഖിൻ വ മുഹിബ്ബിൻ, ബഹുമാനപ്പെട്ടവരുടെ ഓരോ വാക്ക് നോക്കണം. അള്ളാഹുവിന്റെ റസൂലിനെ ഷൗക്ക് വെക്കുന്ന സ്നേഹിക്കുന്ന സർവ്വ മുസ്ലിമീങ്ങൾക്കും അത്യാ ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാ, അല്ലാതെ എ പി ഉസ്താദ് ഇതല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഇമാമിയങ്ങൾ എന്ത് പറഞ്ഞു അതിൻ്റെ അപ്പുറത്തില്ല. ഞാൻ മുമ്പൊക്കെ ചിന്തിച്ചു, എന്തിനാണ് ബഹുമാനപ്പെട്ട ശൈഖുന റബീഉൽ അവ്വൽ ആദ്യത്തെ തിങ്കളാഴ്ച ഈ ഷഹർ മുബാറക് അടക്കമുള്ള ആസാറ് പുറത്തെടുക്കുന്നു, ബർക്കത്തെടുക്കാനായി വലിയ മൗലിദ് ബഹുമാനപ്പെട്ടവരുടെ കേന്ദ്രത്തിൽ പാരായണം ചെയ്യുന്നു. പിന്നീടാണ് കിതാബുകളിൽ കാണുന്നത് അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിലും മദീനയിലും നടന്നു വന്ന പ്രവർത്തനങ്ങളാണ്. അത് സുൽത്താനുൽ ഉലമ പണ്ടേ പണ്ടേ കണ്ടതുകൊണ്ടാണ് ഇന്നും ബഹുമാനപ്പെട്ടവർ ആ പാത പിന്തുടർന്നു. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ.
ആമീൻ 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 ആമീൻ.
ഫയംബഗി ലികുല്ലി ശാഇഖിൻ വമുഹിബ്ബിൻ അൻ യുദ്ഹിറ സുറൂറ വൽ ബിശാറത ഫീ തിൽക്കൽ ലൈലത്തി വസുബിഹത്തിഹാ. ഈ പരിശുദ്ധമായ പന്ത്രണ്ടാം രാവിലും പകലിലും സുബഹിയുടെ സമയത്തും നല്ലതുപോലെ സന്തോഷം പ്രകടിപ്പിക്കണം. വയുമത്തിഅ ഔലാദഹു വഅഹ്ലഹു ബിമാ അംകന ബിഹി ലിഹുസൂലി ബറക്കത്തിഹാ. ഈ രാവിന്റെ ബറക്കത്ത് കിട്ടാനായി തൻ്റെ ഭാര്യ മക്കൾക്ക് കഴിവിൻ്റെ പരമാവധി സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇറച്ചി വാങ്ങിച്ചു കൊടുക്കണം, ബിരിയാണി വെച്ചു കൊടുക്കണം, നല്ല ഡ്രസ്സ് ബേക്കിൽ വരുന്നുണ്ട്. വയുദ്ഖില സുറൂറ അലൈഹിം, അവർക്ക് സന്തോഷമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണം. എന്നിട്ട് വയുഅലിമഹും, അവരോട് അറിയിച്ചു കൊടുക്കണം. അന്നഹു ഇന്നമാ ഫഅല ദാലിക മഹബ്ബത്തൻ ലിതിൽക ലൈലത്തി വസുറൂറൻ ബിഹാ, ഞാനിത് ചെയ്യുന്നതേ ഈ രാവിൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണെന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. വഅ്തിനാഅൻ ബിഫദ്ലിഹാ, ഈ രാവിൻ്റെ ശ്രേഷ്ഠത അംഗീകരിച്ചത് കൊണ്ടാണെന്ന് പറയണം. വയുബയ്യിന ലഹും, മക്കൾക്ക് ഇവൻ വ്യക്തമാക്കി കൊടുക്കണം. അന്നഹ അഷ്റഫുൽ ലയാലി ഇൻദല്ലാഹ് ലിഅന്നഹ ഉലിദ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള രാവാണെന്ന് പറഞ്ഞു കൊടുക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് വയദ്കുറ ലഹും സിഫത റസൂലില്ലാഹി, റസൂലുള്ളാഹിന്റെ രൂപങ്ങൾ വിശദീകരിച്ചു കൊടുക്കണം.
സല്ലല്ലാഹു
വജമാലഹു വഹുസ്നഹു വകമാലഹു വഫളായിലഹു വശമായിലഹു വകലാമഹു വഫസാഹതഹു വകറമഹു വജൂദഹു وخلقه وحلمه وعفوه وصفحه ومعجزاته وآياته وكلما يحببه في قلوبهم ويعلمه ويحفظهم القصائد التي في مدحه والثناء عليه. റസൂലുള്ളാഹിനെ കുറിച്ച് പുകഴ്ത്തുന്ന ബൈത്തുകളും ഗാനങ്ങളും മധുഹഗീതങ്ങളും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതാണ് എസ് എസ് എഫുകാർ സാഹിത്യോത്സവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹിനെ കുറിച്ചുള്ള മധുഹകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. വഹാദാ ഇൻദി, ഇത് മുഴുവനും എൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടതാണ്.
وعند كل محب من حسن الرأي والنظر لأن تعليم الشيء في الصغر كالنقش في الحجر. ചെറുപ്പകാലത്തിൽ ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കല്ലിൽ കൊത്തിവെച്ചതുപോലെയാ. സിയമ പ്രത്യേകിച്ച് വസ്സഗീറു മൂലഅം ബിൽ ഉജൂബാത്തി വൽ ഗറായിബി, ചെറിയ കുട്ടികൾക്ക് അത്ഭുതങ്ങൾക്ക് കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ്. വഹാലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സിഫാത്തിഹി വഫആലിഹി വഫളിഹി വമുഅ്ജിസാത്തിഹി മിൻ അജബിൽ അജായിബി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിന്റെ ആ ജന്മം മുതൽ വഫാത്ത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളാണ്. അപ്പൊ അതൊക്കെ കേൾക്കും കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമുണ്ടാകും. എന്നിട്ട് എന്നിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്ത് ഇവ എംബഗി ലക, മോനെ നിനക്ക് അത്യാവശ്യമാണ്, അൻ തുസയ്യിനൽ ഔലാദ ഫീ ദാലിക്കൽ യൗമി, ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ദിവസത്തിൽ മക്കൾക്ക് നല്ലതുപോലെ സൗന്ദര്യമുണ്ടാക്കുന്ന ഡ്രസ്സുകൾ കണ്ടിട്ടില്ലേ? ദഫ് മുട്ടുമ്പോൾ തൂക്കമുള്ള തൊപ്പി, പിന്നെ നല്ല തിളക്കമുള്ള ഡ്രസ്സുകൾ, അതൊക്കെ ഇട്ട് കൊടുക്കണം. ബി അഹ്സനി സീനത്തിഹിം, എത്രത്തോളം കുട്ടികളെ ഒരുക്കാൻ പറ്റുമോ അത്രത്തോളം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഒരുക്കണം. എന്നിട്ടോ വതുദ്ഖില സുറൂറ ബിമാ അംകന അലാ മുഅല്ലിമിഹിം, അവരെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് സന്തോഷം കൊടുക്കുന്ന പോക്കറ്റ് വല്ലതും വെച്ച് കൊടുക്കണം. ഇതൊക്കെ ഇമാമിങ്ങൾ എഴുതി വെച്ചതാ. ഉസ്താദുമാരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വല്ലതും അവരെ പോക്കറ്റിലോ അവരെ കയ്യിലോ കൊടുക്കലും അത് സുന്നത്താണ്. എന്നിട്ട് വതുസയ്യിനൽ മക്കാത്തിബ ബിമാ തജൂസു ബിഹി സീനത്തു ശറഅ, മതപരമായിട്ട് ഏതൊക്കെ കോലത്തിൽ മക്കാത്തിബ് എന്ന് പറഞ്ഞ മദ്രസകൾ അതുപോലുള്ള സ്ഥാപനങ്ങൾ അതൊക്കെ അലങ്കരിക്കണം. ഇതാണ് മർക്കസിൽ ഇപ്പൊ കാണാ. ഏ ഞങ്ങളുടെ മദ്രസ പള്ളികളിൽ കാണാം. ഇപ്പോൾ മരിച്ച വീട് പോലെ വഹാബികളെ പള്ളിയിൽ ഒരു തെങ്ങ്, മറ്റേ തേങ്ങ ഇല്ലാത്തൊരു തെങ്ങ് നിൽക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല. മുസ്ലിമീങ്ങളുടെ പള്ളികളും മുസ്ലിമീങ്ങളുടെ മദ്രസകളും അലങ്കാരം അലങ്കരിക്കണമെന്ന് ബഹുമാന ഇമാം റസാ റസാ തങ്ങളെന്ന് പറഞ്ഞ ജസൂൽ ഇമാമിന് ഉസ്താദിന്റെ ഉസ്താദ് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് വയുഹ്യാ ദിക്റുഹു ബിമാ യഹ്സുനു മിനൽ അഖ്വാലി വൽ മദാഇഹി സംആ, കേൾക്കാൻ നല്ല ഇമ്പമുള്ള ബൈത്തുകളും നശീദകളും മക്കാത്തിബുകൾ വെച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ടതാണ്. എന്നിട്ടോ വയൽഹറ ഇസ്സുൽ ഇസ്ലാമി വൽ ഈമാനി, എന്നിട്ട് വയുബ്ദലൽ ജുഹുദു ഫീ റഹ്മത്തി ഉമ്മത്തിഹി അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്സുദ്ഖി വൽ ഇഹ്സാനി. എന്നിട്ട് ഇങ്ങനെ വിശദീകരിക്കാൻ സമയമില്ല. വയുദ്കറൽ ആമ്മത്തു ബിമഹാമിദ സിഫാത്തിഹി വ മുഅ്ജിസാത്തിഹി, പൊതുജനങ്ങളോട് റസൂലുള്ളാഹിന്റെ മഹത്വങ്ങളും ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നിങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നബിദിനാഘോഷം വന്നു, റാലി വന്നു, നല്ല ഡ്രസ്സുകൾ ധരിക്കണമെന്ന് എമ്പാടും വേണമെങ്കിൽ തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന് അടിച്ചു കൊടുത്താൽ ഗൂഗിളിൽ ലഭ്യമാകുന്നതാണ്. അതിൻ്റെ നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നൂറ്റി അറുപത് വരെ പതിനഞ്ചോളം പേജ് റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ എന്തൊക്കെ ചെയ്യണമെന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാമിങ്ങൾ പഠിപ്പിച്ചതാ. ഇവരെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. അല്ലാതെ ഈ റാലിയും ബാക്കിയുള്ളതൊക്കെ വേറെ ആരോ പഠിപ്പിച്ചു തന്നതല്ല. ഈ ഇമാമിങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് ലോക മുസ്ലിമീങ്ങൾ പ്രാവർത്തികമാക്കുകയാണ്. ഞങ്ങൾ ഇമാമിങ്ങളുടെ പിന്നില, ഞങ്ങൾ ഇമാമിങ്ങളുടെ പിന്നില, ഇവരോടൊപ്പം സ്വർഗത്തിൽ പോകണം. ഇവരാണ് ശരിക്കുള്ള ആഷിഖ്, ഇവരാണ് ശരിക്കുള്ള മുഹിബ്. അവരോടിങ്ങനെ പിന്തുടർന്നിട്ടാണ് നാം ഒക്കെ ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ ആമീൻ ആമീൻ
നമ്മൾ വീടുകളൊക്കെ അലങ്കരിക്കണം, തോരണങ്ങൾ ഇടണം, അതുപോലെ അലങ്കാര ബൾബുകളൊക്കെ തൂക്കണം. അത് റസൂലുള്ളാഹിനോടുള്ള മഹബത്താണ്. ആ മഹബത്ത് ഹൃദയത്തിലുള്ളവനോട് പിന്നെ കൂടെ തെളിവിന്റെ ആവശ്യമില്ല. അതിന്റെ പുറം ഇമാമിങ്ങൾ പഠിപ്പിച്ചത് കൂടിയാകുമ്പോൾ എമ്പാട് നമുക്ക് തെളിവും കൂടിയായി അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് വിഷയങ്ങൾ സഖാഫിക്ക് പറയാനുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം പരിഗണിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഹുസൈൻ സഖാഫിയുടെ ബി പോക്കറ്റിൽ നിന്ന് പറഞ്ഞതൊന്നുമല്ല, ഇവിടെ പറഞ്ഞതൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ബുദ്ധിയുള്ളവർക്ക് ഇത് ധാരാളമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു നബിദിന വീള വിളംബര റാലിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ഒരു സാധു സഹോദരൻ വന്നിട്ട് പറഞ്ഞ് ഇത് ഇസ്ലാം മതമല്ല ഷിയാ മതം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആരെയൊക്കെയാണ് ഷിയ ആക്കുന്നത്? ഈ പറഞ്ഞ എത്രയോ ഡസൻ കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ള ഇജ്തിഹാദിന് കഴിവുള്ള ഇമാമിങ്ങളൊക്കെ ഷിയ ആയി മാറിയാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
നഅൂദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. ഏതായാലും കാര്യങ്ങൾ സത്യസന്ധമായി നിങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഒരുപാട് സന്തോഷം, നന്ദി. നമ്മുടെ നിങ്ങളുടെ വിലപ്പെട്ട സമയം നമുക്ക് മാറ്റിവെച്ചതിന്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. സന്തോഷമുള്ളൂ നമ്മുടെ ദീന് അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് നമ്മുടെ ചാനൽ ഉസ്താദിൻ്റെ വരവുണ്ടാവണം, സ്വാഗതം ചെയ്യുന്നു.
ഇൻഷാ അല്ലാഹ്, ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ എല്ലാവർക്കും സന്തോഷം മാത്രം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.